ഹലോ,
ഹലോ.
എന്താ പറയണ്ടെന്ന് അറിയില്ല. എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. ഇപ്പം ഇതാ ഏറ്റവും വലിയ വീഴ്ചയാണ്. ഇതാ കാണുന്നുണ്ടാവും ആൾക്കാർ.
അത് ഇങ്ങനെയുള്ളൊരു കെട്ടായതിനെ കൊണ്ട് ഒരു പക്ഷേ ആൾക്കാർക്ക് മനസ്സിലാവില്ല. മറ്റേ കഴുത്ത് കൂടിയാണല്ലോ വരിക.
ആ സംഭവം എന്താന്ന് പറയാ, ഇന്നലെ മെഞ്ഞാന്ന് രാവിലെ കുളി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ബാത്റൂമിൽ സ്ലിപ്പായി വീണു.
മിനിഞ്ഞാന്ന്
നല്ല രീതിയിലുള്ള വീഴ്ചയായിരുന്നു.
നല്ല
ഷോൾഡർ പൊട്ടിയിട്ടാണ് ഉള്ളത്. ഷോൾഡറിൽ ഫ്രാക്ചർ ഉണ്ട്. നീലിച്ച് കാണാം.
ഇവിടെയാണ് പൊട്ടല്.
ആ പൊട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിരുന്നു ഇന്ന് മെഞ്ഞാന്ന്. രാവിലെ ഒരു 8-8:30-ക്കാണ് സംഭവം നടന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എന്തായാലും എന്താ കാര്യമായിട്ട് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടെന്ന്. കാരണം ബാത്റൂമിൽ നിന്ന് എടുത്ത് പൊന്തിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്.
ഈ കൈ ശരിക്കും ഇങ്ങനെ ആടിപ്പോയ പോലെയായിരുന്നു. ഞാനല്ലേ സതീഷേട്ടൻ, ഞാൻ ഇങ്ങനെ സതീഷേട്ടനോട് പറയുന്നുണ്ട്, പിന്നെ ഇതെന്താന്ന് വെച്ചാല് ഇത് പിന്നെ എനിക്കിത് പൊന്തുന്നില്ല സതീഷേട്ടാ, കൈ എന്തായിട്ട് അടിച്ചിക്ക് അടിച്ചിക്ക് ഞാൻ പറയുന്നുണ്ട്.
ആ അതെ അതെ ആ അതെ അതെ.
കാരണം എങ്ങനെ വീണെന്ന് ചോദിക്കരുത്, ഇങ്ങനെയാണ് വീണത്.
എന്താ
അപ്പൊ എനിക്ക് തോന്നുന്നു മൊത്തം ഭാരം.
ഇതിപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ വീണിട്ടുള്ള ഇതായിരുന്നു. നിങ്ങൾക്ക് എന്താ രണ്ടാൾക്ക് വീഴ്ച തന്നെയാണോ നിനക്ക് എന്താ അറിയില്ല, പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ സമയത്ത് പെട്ടെന്ന് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത സമയത്താണ് ഡോക്ടർ പറയുന്നത് പൊട്ടുണ്ട്, പക്ഷെ അത് എത്രമാത്രം ഉണ്ടോ എന്നുള്ളത് നോക്കണം, CT എടുക്കാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ CT
അതെ, CT. അത് normal പൊട്ടല്ലാന്ന് ഞങ്ങൾക്ക് CT എടുക്കാൻ പറഞ്ഞപ്പം മനസ്സിലായി.
മനസ്സിലായി. അപ്പോൾ അന്നേരം തന്നെ
എക്സ്റേയിൽ അല്ലാലോ അല്ലേ?
CT എടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ CT എടുത്ത് ഡോക്ടർ CT എടുത്ത സമയത്ത് പറഞ്ഞത് പൊട്ട് കുറച്ച് അധികമായിട്ടുണ്ടെന്ന് തോന്നുന്നു, അപ്പോൾ പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
പിന്നെ പറയണ്ട, സർജറി ചെയ്യണമെന്ന് കഴിഞ്ഞതോടെ പിന്നെ സതീഷേട്ടന്റെ കാര്യത്തിലും എന്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനമായിരിക്കുന്നത്.
സർജറി തീരുമാനമായി.
കാരണം മനസ്സിലൊരു ഇതും ഇല്ലാണ്ട് പെട്ടെന്ന് കുളിച്ചിട്ട് അങ്ങോട്ട് ബാത്റൂമിൽ നിന്ന് കയറുന്ന പടി കയറുന്ന പെട്ടെന്ന് കാല് ബാക്കോട്ട് പോയപ്പോ എനിക്കൊന്നും പിടിക്കാൻ കിട്ടിയില്ല. കയ്യിൽ ബക്കറ്റും ഉണ്ടായിരുന്നേ. അപ്പൊ ഒരു ബാലൻസും ഇല്ല.
ഞാനൊരു സൗണ്ട് കേൾക്കുന്നു. ഞാൻ പെട്ടെന്ന് അയ്യോ എന്നുള്ളത് എവിടെയാന്ന് കാണുന്നില്ല.
എന്റെ ആ ഒച്ച അയ്യോ എന്നുള്ള ഒച്ച കേൾക്കുന്നുണ്ട്.
ഇപ്പം നോക്കും ബാത്റൂമിൻ്റെ ഞാൻ പറഞ്ഞു തുറക്ക് തുറക്കെന്ന് പറയും. അപ്പോൾ തുറക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് അവള്. കാരണം വീണിട്ട് നിലത്തുനിന്ന് ഇങ്ങനെയൊക്കെ.
ആ നിലത്തുനിന്ന് കുറ്റി തുറക്കാൻ പറ്റുന്നില്ല, കൈ നീങ്ങില്ല, വെച്ചുകൂടാലോ, നിലത്തേക്ക് വെക്കാൻ ഭയങ്കര വേദന.
ആ അതെ അതെ അതെ.
എൻ്റെ അമ്മ ഒരു 1.5 മണിക്കൂർ സഹിച്ച വേദനയ്ക്ക്.
ഭയങ്കര വേദനയായിരുന്നു.
അറിയില്ല.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോലും വേദനയുടെ മരുന്നാക്കിയതിന് ശേഷമാണ് ഒരു
ആ ഇഞ്ചക്ഷൻ ചെയ്തു. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് കുറച്ച് ആ വേദന.
കുറച്ച് കുറഞ്ഞത്.
ഇതൊക്കെയാണ് സ്ഥിതി ഇപ്പോൾ.
അപ്പോൾ ഇപ്പോഴും ഇതില് ഒരു തീരുമാനം എന്തെന്നാന്നൊന്നും പറയാൻ പറ്റൂല.
ഇതാ കൈ
ഇപ്പം ഒരാഴ്ചത്തേക്ക്
ഇപ്പോൾ സർജറി, അപ്പോൾ ഞാൻ അതിനുശേഷം സർജറി ചെയ്യണമെന്ന് പറഞ്ഞ ശേഷം ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് വേറെ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു, വേറെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്കിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം, ഇതിപ്പം ബെൽറ്റ് വയറിനോട് കൂടി കണക്ട് ചെയ്തിട്ട് ബെൽറ്റ് ആക്കിയിട്ട് ഇട്ടിട്ടാണുള്ളത്. അപ്പോൾ ഷോൾഡർ മൂവ് ചെയ്യാണ്ട് വെക്കാനാണ് പറഞ്ഞത്. ഇതിപ്പം പുറത്ത് നടക്കാനൊന്നും പാടില്ല കേട്ടോ. ഇപ്പം ജസ്റ്റ് അതായത് കുറേ നേരം ഉള്ളിലിങ്ങനെ കിടക്കുന്നല്ലേ.
ഇല്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെയാണെങ്കിൽ മക്കൾ സ്കൂളിൽ പോകണമൊക്കെ കാര്യമുണ്ട്. അപ്പോൾ നേരെ കൊയിലാണ്ടിയിലേക്ക് വന്നപ്പോൾ കൊയിലാണ്ടി ഇവിടെയാണുള്ളത്.
ഇപ്പം വീട്ടിലുള്ളത്, സ്വന്തം ഇവിടെ എന്റെ വീട്ടിലുള്ളത്.
അപ്പോൾ കൊയിലാണ്ടി വീട്ടിൽ എന്തായാലും 2 ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടത്തേക്ക് വന്നു. ഇവിടെ ആകുമ്പോൾ ആൾക്കാരുണ്ടല്ലോ, ഇപ്പം കല്യാണത്തിന് തിരക്കൊക്കെ ആയതുകൊണ്ട് ആ സമയത്ത് ആൾക്കാരുണ്ട്.
അതെ.
അപ്പോൾ നോക്കാനും എല്ലാം കൂടി ദേവ് പോകുന്ന തിരക്കുണ്ട്, കല്യാണമുണ്ട്, അതൊക്കെ എല്ലാം കൊണ്ട് നമുക്കൊരു വലിയൊരു ഇടങ്ങേറായിട്ട് കിടക്കുകയാണ്.
പിന്നെ ദേവ് പോകുന്ന തിരക്കാണ്, കല്യാണമുണ്ട്, അതിനിടയ്ക്ക് വീണിട്ടുണ്ട്.
എന്നാലും എല്ലാവരും പ്രാർത്ഥനയും കാര്യമൊക്കെ വേണം. അടുത്ത ആഴ്ച ഒന്നും കൂടി എക്സ്റേ എടുത്ത് നോക്കിയിട്ട് അത് വലിയ ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ജോയിൻ്റ് ആകുന്ന സമയം ഉണ്ടെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും, അത് നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊസീഡിങ്സ് ഒക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
അതെ. പക്ഷെ എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ ഒരു
ഇല്ലെങ്കിൽ ഈ അടി തലയ്ക്ക് ഇവിടം വരെ എത്തിയ അടി തലയ്ക്ക് അതടിച്ചെന്ന് വെച്ചാ പിന്നെ കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ പറയേണ്ടി വരും.
അങ്ങനെ ഒന്നും അടിക്കുന്നില്ല. പിന്നെ അപ്പോൾ അതൊക്കെയായിരുന്നു. അങ്ങനെയാണ്, അതൊക്കെ കൊണ്ടാണ് എന്താ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു.
അതെ, എന്റെയൊക്കെ രൂപം കണ്ടാല് ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരു വീഡിയോന്റെ മുന്നിൽ വന്ന് നിൽക്കലില്ലല്ലേ.
മാത്രമല്ല ഇവള് കഴിഞ്ഞ ദിവസേ പറയുന്നുണ്ടായിരുന്നു ഏട്ടൻ വരുന്നുണ്ട്, ഇവളെ ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, അപ്പം ഏട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ വിചാരിച്ചാണ്.
ആ അതെ, ഞങ്ങള് രണ്ടാളും കൂടി കൂട്ടാൻ പോണെന്ന് വിചാരിച്ചതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല, ലാസ്റ്റ് നമ്മളെ ഐനുവിന്റെ അച്ഛനാണ്.
അതെ അതെ
അപ്പൊ അതൊക്കെ ഉള്ളിലെല്ലാം കുറെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിനു ഈ ഒരു 10-15 ദിവസത്തിനുള്ളിൽ അല്ലേ സാ?
അതെ അതെ. അപ്പോൾ ഏട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകാന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
ഇനിയിപ്പം ഇങ്ങനെ എത്ര കാലം നിക്കണം എന്നുള്ളത് എക്സ്റേ തീരുമാനിക്കും. ഒരു പക്ഷേ പെട്ടെന്ന് ഭാഗ്യം കൊണ്ട് 2-3 ആഴ്ച കൊണ്ടൊക്കെ റെഡിയാവുമായിരിക്കും അല്ലേ സാർ?
അതെ, റെഡിയാവും, അതൊക്കെ റെഡിയാവും. അതെ അതെ അതെ.
ചിലപ്പോ ഇങ്ങനെ കുറച്ച് ഇതിങ്ങനെ ഒരു സംഭവം ആയതിനെ കൊണ്ടാണ് പ്രശ്നമില്ല. നമുക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ട് റെഡിയാക്കായിരുന്നു. ഷോൾഡറിൽ എല്ല് പൊട്ടുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഈ കൈ ലിഫ്റ്റ് ചെയ്യാൻ പറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിങ്ങനെ പിടിച്ചു കെട്ടിയ പോലെ നിൽക്കുക ശരിക്കും.
കല്യാണത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് അതിൻ്റെ ടെൻഷൻ വേറെയുണ്ട് ഒരുപാട്.
അതാണ് ഇല്ല.
എല്ലാവരും ചിലപ്പോൾ എന്താ പറയുക, കുറേ കാര്യങ്ങളും വിചാരിക്കുന്നുണ്ട്, അയ്യോ കല്യാണത്തിൻ്റെ ഇടയിലായി പോയല്ലോ എന്നുള്ള അതിൻ്റെ ഒരു സങ്കടം വേറെയുണ്ട്.
അതുണ്ട്.
കുഴപ്പമില്ല,
എന്നാലും ഞാൻ വിചാരിക്കുക ചിലപ്പോ ഇങ്ങനെയെങ്കിലും വന്ന് നിൽക്കാനായത് ചിലപ്പോ എന്തോ ദൈവത്തിന്റെ ഇതായിരിക്കും.
എന്താ എന്തോ ഭാഗ്യം കൊണ്ടാണ്.
ഒരു പക്ഷെ വെടിയൊക്കെ അടിച്ചാ വീണേന്ന് വെച്ചാല് താടിയെല്ലൊക്കെ പൊട്ടിപ്പോവൂലേ, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ അതെ. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയും കൂടെ വേണം.
ഇപ്പോഴും വേദനയാണ്. ഇന്നലെ വരുന്നതിനേക്കാൾ ഇന്നിപ്പം പകലും വേദനയാണ്. എന്താണെന്നറിയൂല, ചിലപ്പോ നീരിന്റെ കിട്ടിയ ഈ ഒരു സൈഡ്, ഈ ഒരു
നീര് കുറയുന്നവരെ ഉണ്ടാവും വേദനയും കാര്യമൊക്കെ ഉണ്ടാവും.
വട്ടം ഭയങ്കര ഇതാ, അതിങ്ങനെ കാണാനുണ്ട് ഇതാ.
അതെ.
നീലിച്ചിട്ടുണ്ട് ഇവിടെ നല്ലോണം ഉണ്ട്. അത് നന്നായിട്ടുണ്ടാവും പറഞ്ഞു, നല്ലോണം അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല്ലാണ്ട് വന്നിട്ട് നല്ലൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, കല്യാണത്തിൻ്റെ തിരക്കിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷേ ബൈ ചാൻസ് ഇതായിരുന്നു ഉള്ളത്. അപ്പം കുഴപ്പമില്ല, എന്തായാലും ഇനിയിപ്പം കുറച്ച് ദിവസം എന്തായാലും റെസ്റ്റും കാര്യമൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ആ ആ രീതിയിൽ മുന്നോട്ട് പോവുക.
എന്തായാലും ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ച എക്സ്റേ എടുക്കേണ്ടി വരും.
എന്തായാലും അടുത്ത വ്യാഴാഴ്ച ഒന്നുകൂടി എക്സ്റേ എടുക്കണം. ആ സമയത്ത് നോക്കിയിട്ട് പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പം അവളെ ഏട്ടനെ കൂട്ടാൻ പോകണം.
എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങള് <laughs> കാണാം.
ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത് കാണാം. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയും കൂടെ തന്നെ വേണേ അല്ലേ?
ഒന്നിങ്ങനെ പൊന്തിച്ച് വെക്ക് സതീഷേട്ടാ, എന്നാലെല്ലാവർക്കും കാണാം.
അതെല്ലാവരും പ്രാർത്ഥനയും കൂടെ തന്നെ വേണേ.
ഇങ്ങനെയാണുള്ളത്.
അതെ, ഞാൻ വീണ സമയത്ത് എന്നെ നോക്കി, ഇനിയിപ്പം ഇവള് വീണ സമയത്ത് ഇവളെ നോക്കിക്കൊണ്ടിരിക്കുക.
അതന്നെ അതന്നെ എപ്പം പറയേനു അങ്ങനെയാണ് ഞാൻ അങ്ങനെ നോക്കുക. അപ്പൊ സെയിം ദൈവം പെട്ടെന്ന് ഞാൻ കൊടുത്ത് ഇനി ഓളെ നോക്കിക്കോ.
അതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അതെ, എല്ലാരും എന്നാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമ്മളൊന്നിലും തളരരുത് അല്ലേ?
സ്വാഗതം. അതെ, ഒരിക്കലുമില്ല.
ഒന്നും തളരരുത്.
ഇതാണ് ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ.
ഇങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓ ഓ എന്താ മോനെ?
ഇന്നാട്ടോ പ്രസാദേട്ടൻ വരുന്നത്. ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല, കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞപ്പം പോയതാട്ടോ ഗൾഫിലേക്ക്. അതുകൊണ്ട് തന്നെ വീഡിയോസിലൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പം ഞാനും ദീപേച്ചും പിന്നെ അതേപോലെ അയിനും ശീതും എല്ലാവരും കൂടെ കൂട്ടാൻ പോവണമെന്ന് വിചാരിച്ചതാട്ടോ എയർപോർട്ടിലേക്ക്. ആ സമയത്താണല്ലോ ഒടിവെല്ലാം വന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തിനും ഒരു എന്താ പറയുക, ഒരു യോഗം വേണമെന്ന് പറയണത് സത്യം കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ രാവിലെ തന്നെ പോയി, സതീഷേട്ടനും ഏട്ടനും ദീപേച്ചിയും അയിനും ശീതും കൂടി പോയിട്ടോ. അങ്ങനെ നമ്മളെ പ്രസാദേട്ടൻ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വണ്ടി പോവും.
ഇമ്പളെ അയിനൂനെ 1 വയസ്സിൽ 1.5 വയസ്സിലെങ്ങാൻ കണ്ടിട്ട് പോയതാട്ടോ. അപ്പം അയിനൂനൊരു നാണമൊക്കെ ഉണ്ട് അച്ഛനെ കണ്ടിട്ട്. എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നേ. കാരണം എല്ലാവരും അംഗനവാടി പോകുമ്പോൾ അച്ഛൻ കൊണ്ടാക്കും, പിന്നെ അതേപോലെ തന്നെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരിക എന്നൊക്കെ പറയേനു കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഓളൊരു ഭയങ്കര ഇതായിരുന്നു അച്ഛനെ കാണുക എന്നുള്ളത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പിന്നെ നേരിട്ട് നമ്മളെ വീട്ടിലോട്ട് വരികയാണ്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്, കാരണം പോവാത്തതിൽ. പോവണമെന്ന് അത്രയും ആഗ്രഹിച്ചിട്ട് ഞങ്ങൾ എന്തായാലും പ്രസാദേട്ടനെ കൂട്ടാൻ ഞാനും സതീഷേട്ടനെ പോവാന്നൊക്കെ കേട്ടോ വിചാരിച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, അതിൻ്റെ 2 ദിവസം മുന്നേ ആണല്ലോ പൊട്ടിയത്. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് സിദ്ധുവിനും കുഞ്ഞൂനും ഏറ്റവും പ്രിയപ്പെട്ട ആളാണെന്ന് പറയാം ശരിക്കും. കാരണം ഓരോ കൂടെ തന്നെ ഇങ്ങനെ കളിക്കുകയും താക്കുകയും ചെയ്യുന്നതിനെ കൊണ്ട് സിദ്ധു വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ പ്രസാദേട്ടൻ വരുന്നതിന്. എന്നാ പെശായി വരിക, അവരൊക്കെ പെശായി പെശായി എന്നാട്ടോ പ്രസാദേട്ടനെ വിളിക്കുക.
എന്താക്കുന്നേ?
ഇങ്ങനെ അടങ്ങി കുത്തിരിക്കുന്നത് കുറച്ച് ഓടിക്കൊക്കെ കളിച്ച് വീഴുക, അടി അടികൂടുകയൊക്കെ ചെയ്യും.
എന്നിട്ട് അമ്മേനെമാര് ഒരാളോട് ഇങ്ങനെ കുത്തി നിക്ക്, എന്നിട്ട് വേണം ഓനെ പിടിച്ച് കുത്തണ്ട. അമ്മേ കുശുമ്പി നോക്ക്, എന്നെയാക്കങ്ങനാന്ന് കേട്ടോ.
എന്നെ പൊന്തുവോ?
കുഞ്ഞാ നോക്ക്.
എല്ലാം കൂടെ ഒരു സമയത്ത് വരിക എന്ന് പറഞ്ഞ അവസ്ഥയായി പോയി കേട്ടോ. എനിക്ക് ശരിക്കും പ്രസാദേട്ടൻ വരുന്നതും ദേവ് പോകുന്നതും കല്യാണവും കയ്യിൻ്റെ എല്ല് പൊട്ടലും എല്ലാം ഒരു സമയത്തായി. കുഞ്ഞൂനും സിദ്ധുവിനും ഇങ്ങോട്ടേക്ക് എന്താ പറയുക, ഇങ്ങോട്ടേക്ക് വരാനുള്ള ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ ഓർക്ക് പല ദിവസവും സ്കൂളുണ്ടാവും കേട്ടോ. എന്നാലും പ്രസാദേട്ടൻ പോകുന്ന അന്ന് വന്നിട്ട് പിന്നെ അന്ന് പോയിട്ടില്ല. ഭാഗ്യത്തിന് ശനിയാഴ്ച ആയതിനെ കൊണ്ട് തന്നെ ഓൾക്ക് ഇവിടെ തന്നെ നിൽക്കാനായിട്ടുണ്ടേ. പിന്നെ എന്താ പറയുക, എനിക്ക് വലത്തേ കൈ ആയതിനെ കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അല്ല, എല്ലാ കൈക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്താ, ഇത് നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു റിസ്ക് ഉള്ള കാര്യം കേട്ടോ. ആരെങ്കിലുമൊക്കെ എടുത്ത് തന്നിട്ടും അധികവും സിന്ധേച്ചിയോ അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മയോ വാരിത്തരാ, അല്ലെങ്കിൽ ദീപേച്ചി ആരെങ്കിലും വാരിത്തരിക കേട്ടോ ചെയ്യുക. പിന്നെ സജീഷ് ചേട്ടന് പോകാനുള്ളതിനെ കൊണ്ട് തന്നെ മൂപ്പരില്ല, വരുന്ന സമയത്ത് സജീഷ് ചേട്ടനാക്കും. എന്താ എല്ലാം കൊണ്ടൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ ആയതിനെ കൊണ്ട്, വീട്ടിലായതിനെ കൊണ്ട് തന്നെ എല്ലാ ആളുണ്ടാവും, ഒരുപാട് നേരം ആരെങ്കിലും വർത്താനം പറയും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫീലിങ്സ് ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ വടകരയാണെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഇവിടെ എന്താ നടന്നേന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം കല്യാണമാണല്ലോ, കല്യാണമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഇവിടെ ആകുമ്പോൾ ഫുൾ ടൈം ഒരാൾ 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 ആരെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒപ്പിച്ച് പോവും. അപ്പോൾ കുഞ്ഞും സിദ്ധുവും ഇന്നിപ്പോൾ എന്തായാലും വീട്ടിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ സതീഷ് ചേട്ടനും മക്കളും എല്ലാവരും തന്നെ ഇപ്പം ഇവിടെ തന്നെ വീട്ടിലായിട്ടുള്ളത്. സിദ്ധുവിന് ഇവിടെ കുറേ കളിക്കാൻ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരുള്ളത് കുറേ ഗോപികമാരാട്ടോ. മൂപ്പരിപ്പോൾ ശ്രീകൃഷ്ണനെ പോലെ നടുക്കിരുന്ന് കളിക്കാന്നേ. അങ്ങനെ അയിനുവിൻ്റെ രണ്ട് കമ്പനിക്കാരാത്. പിന്നെ ഇവിടുന്ന് ഫുട്ബോൾ കളിയും അങ്ങനെ എന്താ ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു കുഞ്ഞുവിനെയും സിദ്ധുവിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. കാരണം എല്ലാവരും ഉണ്ടാവുക എന്ന് പറയുന്നത് ഓൽക്കും വലിയ കാര്യമാണ്. വീട്ടിലാണെങ്കിൽ ഒരാൾ മാത്രമാണല്ലോ ഉള്ളൂ. പിന്നെ ആരും ചുറ്റുവട്ടത്തൊന്നും നമുക്ക് ആരും അത്ര അടുത്ത ബന്ധുക്കളോ കാര്യങ്ങളോ വീട്ടിലോട്ട് പോകാനോ ഒന്നുമില്ല. ഇവിടെ വരുമ്പം പിന്നെ ഒരുപാട് ആൾക്കാരും എല്ലാം ഉള്ളതിനെ കൊണ്ട് തന്നെ നല്ലൊരു സുഖമാണ്. പിന്നെ കുറേ ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പ്രസാദേട്ടൻ. സിദ്ധുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറാട്ടോ കൊണ്ടുവന്നേ. അതെപ്പോഴോ കുറേ മുന്നേ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ കേട്ടോ, പക്ഷേ ഈ കാറ് കൊണ്ടുവരണമെന്ന്. പക്ഷേ അത് മൂപ്പര് പ്രസാദിന് നല്ല ഓർമ്മയുള്ളതിനെ കൊണ്ട് തന്നെ ഓർമ്മിച്ച് വാങ്ങിയിട്ടുണ്ട്. എന്നോട് തന്നെ പറയുക, അമ്മയ്ക്ക് ഓർമ്മയില്ലേ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെശായിനോട് കാറിനെന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുവിന് കളർ പെൻസിലും അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാണ് ഏച്ചീനെ അറിയാലോ, പ്രേമേച്ചി, എൻ്റെ മൂത്ത ഏച്ചിയാണേ. അപ്പോൾ മൂപ്പര് ആദ്യമായിട്ടാണ് ചുരിദാർ ഇടുന്നത്. അപ്പോൾ ചുരിദാർ ഇട്ടിട്ടൊന്ന് നോക്കിയതാണ്. പിന്നെ ശീതുവിൻ്റെ ബർത്ത്ഡേയും കൂടി അതിന് അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. സജീഷ് ചേട്ടൻ അങ്ങോട്ട് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സജീഷ് ചേട്ടനില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. വലിയൊരു ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ അച്ഛൻ വന്ന ദിവസം തന്നെ ആയതിനെ കൊണ്ട് ശീതുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ പിന്നെ ഇങ്ങനെ ഒരു കയ്യെല്ലൊടിഞ്ഞ് ഒരു മൂകസാക്ഷിയായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ മൂലയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നും ചെയ്യാനാവില്ലല്ലോ, ആരെയും തന്നാ തിന്നുക എന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടേ.
നമ്മൾ അയിനുവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് അച്ഛൻ വന്നതും കേക്ക് മുറിയും അതേപോലെ കുഞ്ഞുവേട്ടനും സിദ്ധേട്ടനും ഇവിടെ ഉണ്ട്. മൊത്തത്തിൽ ഓള് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്. എന്താ ഈ ഒരു കയ്യിൻ്റെ ഒരു പ്രശ്നമുള്ളതിനെ കൊണ്ട് ഞാൻ കുറച്ച് ഹാപ്പി അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെയൊക്കെ ആയി തീർന്നല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. കാരണം എല്ലാവരുടെ ഇടയിലും വന്ന് നിൽക്കാനാവുന്നുണ്ടല്ലോ. ചിലപ്പോൾ ഞാൻ വിചാരിക്കും വേറെ എന്തെങ്കിലും നന്നായിട്ട് ആ വീഴ്ചയെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ നിൽക്കാനും പറ്റില്ല. കാലിനോ അങ്ങനെ വല്ല മുഖത്ത് നെല്ല് പൊട്ടുവോ അതൊക്കെ തല പൊട്ടുവോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഏകദേശം ഒരു സൈഡായി ഉണ്ടാവുമല്ലോ. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ എല്ലാവരുടെ അടുത്തും വന്നൊക്കെ നിൽക്കാനാകുന്നുണ്ടല്ലോ. ഇനിയിപ്പം കല്യാണം ഇങ്ങ് അടുത്ത് പോയിട്ടോ. കല്യാണം എന്ന് പറയുന്നത് 19-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൈയിൻ്റെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ അറിയുള്ളൂ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും എന്താണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഇടയിലുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുകയെന്ന് പറയുന്നതും എഡിറ്റ് ചെയ്യാന്ന് പറയുന്നതൊക്കെ നല്ല റിസ്ക്കുള്ള കാര്യമാണ്. ഒരു കൈ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതും സജീഷേട്ടൻ തന്നെ വരണം. നമ്മളെ ദേവ് പോവുകയാണ് 15-ാം തീയതി, അതുമുണ്ട്. അതുകൊണ്ടൊക്കെ വീഡിയോസൊക്കെ എന്നാലും ഇങ്ങനെ മെല്ലനെ മെല്ലനെ വരും കേട്ടോ. എങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ പറയാൻ പറ്റൂല, നമ്മൾ വിചാരിക്കാനല്ലേ പറ്റുള്ളൂ. എല്ലാം ഓരോരോ വിധിയല്ലേ. അങ്ങനെ നമ്മൾ കുഞ്ഞു സിദ്ധു എല്ലാം കേക്കെല്ലാം തിന്ന് പിറ്റേന്ന് രാവിലെ ഓല് പോവുക കേട്ടോ. സ്കൂളുണ്ട്, മുടക്കാൻ പറ്റൂല. സബ് ജില്ലേൻ്റെ പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഓലിപ്പം സ്കൂൾ തിരിച്ച് വീട്ടിൽ വടകരയ്ക്ക് പോവുക കേട്ടോ.